biggboss താരം വേദലക്ഷ്മി ഉണ്ടല്ലോ, Lakshmi യുടെ റിലേറ്റീവ് ഇപ്പോൾ ഫാമിലി വീക്ക് ആണല്ലോ, ഫാമിലി വീക്കിൽ അകത്തോട്ട് പോയിട്ട് പുറത്തോട്ട് വന്നപ്പോഴത്തേനും വീണ്ടും കോൺട്രവേഴ്സി. അതായത് Lakshmi യെക്കുറിച്ച് പറയുന്നത് ഭർത്താവുമായിട്ട് വേർപിരിഞ്ഞ് ജീവിക്കുകയാണ്. അപ്പൊ ഈ ഭർത്താവുമായിട്ടുള്ള വേർപിരിഞ്ഞ ജീവിതത്തിൽ കുട്ടിയെ കാണാനുള്ള അവകാശം പുള്ളിക്കാരിക്ക് ലംഘിച്ചിരിക്കുന്നു എന്നുള്ള സാധനവും പുള്ളിക്കാരുടെ ഹസ്ബൻഡ് ഒരു എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒനിലിന്റെ അമ്മ Lakshmi യെക്കുറിച്ച് പറഞ്ഞ ഒനിൽ ഇഷ്യൂ അറിയാലോ അല്ലേ? ആ ആ വിഷയങ്ങളൊക്കെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും സബ്സ്ക്രൈബ് ബട്ടൺ എപ്പോഴങ്ങനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക, ഹൈപ്പ് ബട്ടൺ ഉണ്ടെങ്കിൽ ഞെക്കുക, ലൈക്ക് അടിക്കുക, ഹാർട്ട് അടിക്കുക, എന്തെങ്കിലുമൊക്കെ അടിക്കുക, അൺസബ്സ്ക്രൈബ് മാത്രം അടിക്കല്, കൂടുതലായി അടിക്കുന്നില്ല. നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ biggboss ഹൗസിനകത്ത് ഇപ്പൊ ഫാമിലി വീക്ക് നടക്കുകയാണ്. ഫാമിലി വീക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ഈ ഹൗസിനകത്ത് പിടിച്ച് പൂട്ടിയിരിക്കി ഇട്ടിരിക്കുന്ന ആളുകളുടെ ഫാമിലീസ് പുറത്തുനിന്ന് അകത്തേക്ക് പോകുന്നു, പറ്റുന്നവരെല്ലാം ചെറിയ ചെറിയ ഹിന്റുകൾ കൊടുക്കുന്നു, പുറത്തേക്ക് വരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ബിഗ് ബോസിനകത്തൊരു ഗെയിം നടക്കുന്നുണ്ട്, അതിലും വലിയൊരു ഗെയിം biggboss ഹൗസിന് പുറത്ത് നടക്കുന്നുണ്ട്. ഈ പുറത്ത് നടക്കുന്ന ഗെയിമാണ് ചർച്ചാ വിഷയമാകുന്നതും കോൺട്രവേഴ്സികളാകുന്നതും എല്ലാം. അപ്പൊ പുറത്തിപ്പം നടക്കുന്ന ഗെയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ lekshmi ഉണ്ടല്ല, Lakshmi യുടെ നമ്മുടെ ഇല്ല പറഞ്ഞേ ഇല്ല പറഞ്ഞ് വൈറലായ പുള്ളിക്കാരി, പുള്ളിക്കാരിയുടെ ഫാമിലി അതിനകത്തേക്ക് പോയിട്ടുണ്ട്. അകത്തേട്ട് പോയിട്ട് സംഭവിച്ച കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരിയുടെ കുഞ്ഞ് അതിനകത്തുണ്ട് പോകുന്നുണ്ട്, പക്ഷെ കുഞ്ഞിനെ കയറ്റിയില്ലെന്നാണ് ഇപ്പം അറിയാൻ സാധിക്കുന്നത്. അതിൽ കുഞ്ഞിനെ വിട്ടിട്ടുണ്ട്. അപ്പോൾ lekshmi ഒരു മെയിൽ ആണുങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ഒരു പുള്ളിക്കാരിയാണ് പുള്ളിക്കാരി എന്നാണ് പറയാൻ സാ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആണുങ്ങൾക്കെതിരെയും അതേപോലെ തന്നെ ഈ എൽ ജി ബി ടി ടീംസിനെതിരെ നിൽക്കുന്ന ഒരാളാണ് lekshmi. Lakshmiക്ക് ആ വിഷയത്തെക്കുറിച്ചൊന്നും വലിയ നോളജ് ഇല്ല, പക്ഷേ പുള്ളിക്കാരി അങ്ങ് എതിർക്കുന്നു. മക്കൾ കണ്ട പ്രശ്നം നമ്മൾ എതിർക്കും, മക്കൾ കണ്ട ഇത് പ്രശ്നം, ആ ഒരു സാധനമാണ് Lakshmiയുടെ എന്ന് നമുക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ lekshmi പൊതുവെ പുരുഷന്മാരോടൊരു അവജ്ഞത ഉള്ളതുപോലെയാണ് ഒനിയിൽ പലതവണ Lakshmiയെ ടാർഗറ്റ് ചെയ്ത് പറയുന്നതായിട്ട് കേൾക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിനൊന്നും lekshmi എതിർത്തതായിട്ട് കാണുന്നതുമില്ല. അങ്ങനെ ഒരു സമയത്ത് ഈ Lakshmi ഒനിയിലും തമ്മിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ആ സമയത്തെല്ലാം ലോകത്തുള്ള സകല പുരുഷന്മാർക്കും വേണ്ടിയിട്ട് lekshmi മാപ്പ് പറയണമെന്ന് പറഞ്ഞ് ഒനിയിലൊരു പ്രശ്നം ഉണ്ടാക്കുകയും, അതായത് പല ഘട്ടങ്ങളിലായിട്ട് Lakshmiക്ക് പുരുഷന്മാരോട് വിയോജിപ്പുണ്ട്, എതിർപ്പുണ്ടെന്നുള്ള കാര്യം ഉറപ്പിച്ച് വെക്കുന്നൊരു സാധനമുണ്ട്. ഇത് കൊള്ളല്ലേ മിസ്റ്റർ ബീൻ്റെ വട്ടം. അപ്പം നമ്മളെ വിഷയത്തിൽ നിന്നും വ്യതിചലിക്കുന്നു. അപ്പോൾ ഒനിലിൻ്റെ ഫാമിലി അകത്തോട്ട് വിട്ട് പുറത്തോട്ട് വന്നപ്പോഴത്തേനും Lakshmiയെ പറ്റി പറഞ്ഞ ഒരു ചെറിയ പരാമർശം ആദ്യം ഞാൻ നിങ്ങളെ കാണിക്കാം. കേട്ടോ, കണ്ടോ?
Lakshmiയോട് ഒരാണുങ്ങൾക്ക് ഈ ഗതി വരാൻ പാടില്ല. മാപ്പ് പറയിപ്പിച്ച് Lakshmiയെ കൊണ്ട്. lekshmi ഭർത്താവിനോട് ഡിവോഴ്സായിട്ട് ഭർത്താവിനോട് ഒരു സോറി പോലും പറയാത്ത സ്ത്രീയാണ്.
lekshmi ഭർത്താവിനോട് ഡിവോഴ്സ് ആയിട്ട് ഒരു മാപ്പ് പോലും പറയാത്ത സ്ത്രീയാണ്.
ഈ divorce ആയ മാപ്പ് പറയണോ divorce ആയി കഴിഞ്ഞാൽ? എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ, എനിക്കതൊരു ഭയങ്കര പുതിയ അറിവായിരുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ divorce ആയിട്ടുണ്ടെങ്കിൽ ഭർത്താവിനോട് മാപ്പ് പറയണം. ഭർത്താവ് പറയണം, ആരുടെ തെറ്റും ആയിക്കോട്ടെ, ആ ഭർത്താവിൻ്റെ തെറ്റോ ഭാര്യയുടെ തെറ്റോ ആരുടെ തെറ്റോ ആയിക്കോട്ടെ, ഭാര്യ മാപ്പ് പറഞ്ഞിരിക്കണം. മനസ്സിലായോ? ആ ടെക്നോളജി എനിക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പൊ ഈ ഇവർ തമ്മിൽ ഇങ്ങനെ divorce ആണെങ്കിൽ അത് ആരുടെ കാരണം കൊണ്ട് സംഭവിച്ച divorce ആണെന്നുള്ള വിഷയത്തിലേക്ക് നമുക്ക് വരാം. ആരുടെ തെറ്റുകൊണ്ട് സംഭവിച്ച divorce ആണെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. നമുക്കതിൽ ഒനിലിൻ്റെ അമ്മ പറയുന്ന ബാക്കി കൂടെ കേൾക്കാം.
divorce ഭർത്താവിനോട് ഒരു സോറി പോലും പറയാത്ത സ്ത്രീയാണ്.
Thank you.
അപ്പൊ
Thank.
അത്രേ ഉള്ളൂ. പിന്നെ thank പറഞ്ഞു വിടുക. ഇതിനകത്ത് lakshmi എന്തിന് ഭർത്താവിനോട് മാപ്പ് പറയണമെന്ന് എനിക്ക് മനസ്സിലായില്ല. Lakshmi യുടെ ഒരു ലൈഫ് സ്റ്റോറി ഞാനെടുത്ത് കണ്ടിരുന്നു. അതിനകത്തൊന്നും ഈ ഭർത്താവിനെ പറ്റി അതിഗഗനമായിട്ട് പുള്ളിക്കാരി വാദിക്കുന്ന സാധനങ്ങളൊന്നും നമുക്ക് കാണാൻ സാധിച്ചിട്ടുമില്ല. അപ്പൊ ഇത് വലിയ രീതിയിൽ ചർച്ചയായി. ഓൾറെഡി സോഷ്യൽ മീഡിയയിൽ ഒരു സാധനം കിടന്ന് കറങ്ങുന്നുണ്ട്. ഏതാ? lakshmi ഭർത്താവുമായിട്ട് divorce ആണ്, കൊച്ച് ഭർത്താവിൻ്റെ കൂടെ യു കെയിലാണ്, lakshmi യു കെ എന്നാ വന്നതെന്നൊക്കെ പറയുന്നുണ്ട്, യു കെയിലാണ്. അപ്പൊ തിരിച്ചു വന്ന സമയത്ത് ഈ ആ കുഞ്ഞിനെ Lakshmiക്ക് കാണാനുള്ള അവകാശം നിഷേധിച്ചിരിക്കുന്നു, കുഞ്ഞിനെ കാണാനുള്ള പെർമിഷൻ ഇല്ല, അത് ഹസ്ബൻഡ് പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ പറയുന്നു. ഇതിനകത്ത് Lakshmi യുടെ ഭർത്താവ് ഇപ്പൊ വന്നിട്ട് പുള്ളിക്കാരൻ്റെ ഒരു എക്സ്പ്ലനേഷനായിട്ട് മുമ്പോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആ എക്സ്പ്ലനേഷൻ ഒന്ന് കേൾക്കാം. അതിന് മുമ്പേ lakshmi എനിക്കൊന്നും divorce ആണെങ്കിലും പറഞ്ഞിട്ടില്ല, ഇവർ പക്ഷെ സെപ്പറേറ്റഡ് ആയിട്ടാണ് ജീവിക്കുന്നതെന്ന് തോന്നുന്നു. നമ്മളാ ഉണ്ടത്രേ. അപ്പൊ നമുക്കിനി Lakshmi യുടെ ഭർത്താവ് പറയുന്നത് കേൾക്കാം.
എൻ്റെ പേര് Anantha Padmanabhan. Biggboss Malayalam season സെവനിലെ കണ്ടസ്റ്റൻ്റായ lakshmi Harikrishnan ഒക്കെ വേദലക്ഷ്മിയുടെ ഹസ്ബൻഡാണ് ഞാൻ. ഇപ്പോൾ അവിടെ ഫാമിലി റൗണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണെന്നും അതിൽ പങ്കെടുക്കാനായിട്ട് എൻ്റെ ഫാമിലി, അതായത് എൻ്റെ കുട്ടിയും എൻ്റെ മദർ ഇൻ ലോയും അവിടെ എത്തിയിട്ടുണ്ട്.
പുള്ളിക്കാരൻ്റെ കുട്ടിയും പുള്ളിക്കാരൻ്റെ മദറിനുള്ളയും, അതായത് Lakshmi യുടെ കുട്ടിയും അമ്മയും കൂടെ ആ വീടിനകത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഈ പ്രവേശിച്ചപ്പോഴാണല്ലോ കുട്ടിയെ കാണാനായിട്ട് ഈ പുള്ളിക്കാരൻ അനുവദിക്കുന്നില്ല. ഈ പുള്ളിക്കാരൻ വലിയ നിഷ് നിഷ്ഠൂരനും ക്രൂരനും അങ്ങനെയൊക്കെ പറയുന്നേ.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ റൈസ് ആയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനൊരു ക്ലാരിഫിക്കേഷൻ നൽകാൻ കൂടിയാണ് ഈ വീഡിയോ. ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ യാതൊരു തരത്തിലുള്ള divorce പെറ്റീഷനും ഒന്നും ഫയൽ ചെയ്യപ്പെട്ടിട്ടുമില്ല.
അവർ തമ്മിൽ divorce പെറ്റീഷൻ ഫയൽ ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഇവർ തമ്മിൽ ഒന്നിച്ചാണോ അല്ലെങ്കിൽ നല്ല സ്വരച്ചേർച്ചയിലാണോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരവില്ല. ഈ സ്വരച്ചേർച്ച ആണെങ്കിലും അല്ലെങ്കിലും ഇപ്പം അല്ല എന്നുള്ള സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഈ സ്വരച്ചേർച്ച ഇല്ലായ്മ വന്നത്, ആരുടെ ഭാഗത്തെ തെറ്റുകൊണ്ടാണ് വന്നതെന്നും പറയാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ജീവിക്കുന്ന സ്ത്രീകളിൽ ഒരുപാട് പേര് വെറും കൂതറകളാണ്, പുരുഷന്മാരിൽ ഒരുപാട് പേര് കൂതറന്മാരാണ്. അപ്പൊ ആരുടെ തെറ്റുകൾ കൊണ്ടും ആകാം. അത് അവര് നമുക്കിടയിലേക്ക് പറയാത്തിടത്തോളം കാലം ആ ഇന്നാൾ തെറ്റ് ചെയ്ത് മാപ്പ് പറയണം എന്ന് ഒനിലിൻ്റെ അമ്മ പറഞ്ഞ പോലെ നമുക്ക് വാദിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ അതാണ് സംഭവം. ഇവർ തമ്മിൽ divorce പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നമില്ലെന്നല്ല പറഞ്ഞത്. സോ ഒരു സെപ്പറേറ്റഡ് ആയിട്ടാണ് താമസിക്കുന്നതെന്ന് ഇദ്ദേഹത്തിന്റെ പറച്ചിലിൽ നിന്നും നമുക്കൊരു അവലോകനത്തിലെത്താം. ബാക്കി പറ.
എൻ്റെ കുട്ടി അവിടെ എത്തിയത് എൻ്റെ പൂർണ്ണമായ ബോധ്യത്തോടെയും എൻ്റെ അറിവോടെയും കൂടി തന്നെയാണ്. അതുകൊണ്ട് എനിക്കതിനകത്ത് യാതൊരു എതിർപ്പുമുള്ളതല്ല. വളരെ ബേസ്ലെസ്
പുള്ളിക്കാരന് എതിർപ്പില്ല, പിന്നെ ആർക്കാണ് എതിർപ്പ്? അവരുടെ പിള്ളേർ അതിനകത്തേക്ക് പോകുന്നത് അമ്മയെ കാണുന്നതൊന്നും പുള്ളിക്കാരന് എതിർപ്പില്ല. ഇപ്പൊ എതിർപ്പുണ്ടോ അല്ലെങ്കിൽ ഇ- ഇദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവർ തമ്മിൽ നല്ലൊരു രസത്തിലല്ല. സോ പക്ഷെ അമ്മ എന്നുള്ള ഒരു പദവി കാത്തു സൂക്ഷിച്ച് അമ്മ വിടുന്നു. അമ്മയുടെ നോക്കിയാലും കുഞ്ഞിനെ ഭയങ്കരമായിട്ട് പരിപാലിക്കുന്ന രീതിയിൽ തന്നെയാണ് അമ്മ സംസാരിക്കുന്നത്. എൻ്റെ കുട്ടി ഇത് കാണുന്നത് കൊണ്ട് അവൻ വഴിതെറ്റിപ്പോവാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് lakshmi സംസാരിക്കുന്നത്. സോ രണ്ടുപേർക്കും കൊച്ചിനൊരു കെയർ ഉണ്ട്. ആ കെയറാണ് നമ്മുടെ കെയർ.
അലിഗേഷൻസും റൂമേഴ്സുമാണ് അവിടെ വന്നിട്ടുള്ളത്. അതൊരിക്കലും കണക്കിലെടുക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കണക്കിൽ നമ്മൾ പണ്ടേ വീക്കാണ്, അതുകൊണ്ട് കണക്കിലെടുക്കത്തില്ല. കണക്കിലെടുത്താലും ഇല്ലെങ്കിലും നിങ്ങൾ ഒന്നിച്ച് ജീവിച്ചാലും തല്ലിപ്പിരിഞ്ഞു പോയാലും അതൊക്കെ നിങ്ങളുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് മറ്റൊരാൾക്ക് പറയാൻ പറ്റത്തില്ല. അത് നിങ്ങൾ സോഷ്യൽ മീഡിയയിലേക്ക് വലിച്ചിടുകയാണെങ്കിൽ മാത്രമേ നമുക്കിതിനെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ളൊരു സ്വാതന്ത്ര്യമുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങളത് വ്യക്തിപരമായി പ്രൈവറ്റായിട്ട് വെക്കുന്നിടത്തോളം കാലം നമ്മൾ ഇതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യാൻ നമ്മളൊരാളല്ല. സോ നിങ്ങൾ എന്തരോ കാണിക്കുക, ബാക്കി പറ.
ആ, lakshmiക്ക് എല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ടാവട്ടെ. അവിടെ lakshmiക്ക് കിട്ടേണ്ട സപ്പോർട്ടുകളും ആ, സൗകര്യങ്ങളും കിട്ടട്ടെ. ആ കുട്ടീനെ കാണാനുള്ള റൈറ്റ്സ്
lakshmi രണ്ടില്ലയും കൂടെ പറയട്ടെ, രണ്ടില്ലയും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ lakshmiക്ക് വീണ്ടും ഭയങ്കര സപ്പോർട്ടൊക്കെ കിട്ടും. ഏഹ് കുട്ടിയെ കാണാനുള്ള റൈറ്റ് നിഷേധിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കുട്ടീനെ അകത്തോട്ട് കയറ്റി വിട്ടില്ല. അതിനിപ്പോൾ ഞാൻ എനിക്കൊന്ന് ഈ വീഡിയോ അപ്പാവുമ്പോഴത്തേനും നിങ്ങൾ biggboss എപ്പിസോഡും അപ്പാവും, അപ്പോഴത്തേനും നിങ്ങൾക്ക് മനസ്സിലാവും കുട്ടിയെ കയറ്റി വിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കുട്ടി കണ്ണാടിയൊക്കെ ഇട്ട് നല്ല സ്റ്റൈൽ ക്ലാസ് പോസൊക്കെ ചെയ്യുന്നൊരു സാധനം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കുട്ടി അകത്തോട്ട് പോകാൻ പറ്റില്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് വളരെ വിഷമകരമായ ഒരു സാഹചര്യമായിട്ടാണ് ഞാനും മനസ്സിലാക്കുന്നത്.
കിട്ടട്ടെ. ആ കുട്ടീനെ കാണാനുള്ള റൈറ്റ്സ് ഉണ്ട്. അതുകൊണ്ട് അവിടെ കുട്ടീനെ പെർമിറ്റ് ചെയ്യുന്നതിന് എനിക്ക് യാതൊരു തര ആ, തരത്തിലുമുള്ള എതിർപ്പുകളൊന്നുമില്ല. എല്ലാം എൻ്റെ അറിവോടുകൂടി തന്നെയാണ്. ആ, ഞാനിപ്പോൾ യു കെയിലായതുകൊണ്ടാണ് എനിക്ക് അവിടെ എത്താൻ സാധിക്കാത്തത്. അതുകൊണ്ടാണ് മദർ ഇൻ ലോയും കുട്ടിയും മാത്രമായി അവിടെ എത്തിയിട്ടുള്ളത്. സോ ഹോപ്പ്ഫുള്ളി
അതിൻ്റെ അർത്ഥം യു കെയിലല്ലായിരുന്നെങ്കിൽ ഞാനും അതിനകത്തോട്ട് പോയേനെ എന്നൊരർത്ഥമില്ലേ? അപ്പൊ ഇവർ തമ്മിൽ സ്വരച്ചേർച്ച ഇല്ലായ്മ ഇല്ലേ? സ്വരച്ചേർച്ച ഇല്ലായ്മ ഉണ്ടോ? അവരുടെ സ്വരം ചേരുവോ ചേരാതിരിക്കുകയോ ചെയ്യട്ടെ, യേശുദാസൊന്നും അല്ലല്ലോ, അവരെന്തോ കാണിക്കട്ടെ, ഇതൊന്നും നമ്മൾ ബാധിക്കുന്ന പ്രശ്നമില്ല. ബാക്കി പറമനെ അല്ല ചേട്ടാ പറയട്ടെ.
അത് വേറെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവത്തില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ആ, ഇതൊരു ക്ലാരിറ്റി ആണെന്നും ക്ലാരിഫിക്കേഷൻ ആണെന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
നന്ദി, നമസ്കാരം. ഇതാണ് സംഭവം. ഇപ്പൊ പുള്ളിക്കാരുടെ ഹസ്ബൻഡ് ഓൾറെഡി കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷനുമായിട്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് സംസാരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തമ്മിൽ അങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. കുട്ടിയെ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ ചില കമന്റ്സുകൾ കുത്തിത്തിരിയുന്നില്ല. ഈ കമന്റ് വന്നതെന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ സ്വരത്തെ ഇതിലെല്ലാം lakshmi divorce ചെയ്തു, ഡൈവേഴ്സ് ചെയ്തുകൊണ്ട് lakshmiനെ മറ്റേ ഒനിലിന്റെ അമ്മ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ് കമന്റ് ബോക്സിൽ കമന്റുകളായിട്ട് കടന്ന് കറങ്ങിക്കൊണ്ടിരുന്നത്. ആ കമന്റിനുള്ള എക്സ്പ്ലനേഷനുമായിട്ടാണ് ഇദ്ദേഹം മുന്നിലേക്ക് വന്നത്. അപ്പൊ ഇദ്ദേഹം ഒരു എക്സ്പ്ലനേഷനായിട്ട് വന്നത് കാര്യമായി. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ വലിയ ഒരടുപ്പമില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും നന്നായിട്ടിരിക്കട്ടെ. lakshmi നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. lakshmiയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ചെയ്യൂ. ഈ ഹസ്ബൻഡ് ഇങ്ങനെ വന്ന് പറഞ്ഞതുകൊണ്ട് ആ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള ഒരു, ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേര് ഡൈവോഴ്സ് ആവുന്നുണ്ട്. ഇതിന്റെ നടുക്ക് നിന്ന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് അവരുടെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ആ കുഞ്ഞിന്റെ കെയർ കൊടുക്കുന്നുണ്ട്. എന്നാൽ പോലും സെപ്പറേറ്റ് ആകുമ്പോഴത്തേനും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകും. സോ മാക്സിമം നമ്മുടെ നാട്ടിൽ നിന്നും ഡൈവോഴ്സുകൾ തുടച്ചു മാറ്റപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റുകളായി രേഖപ്പെടുത്തുക. lakshmi കൊച്ചിനെ കാണട്ടെ. മറ്റൊരു കാണുന്നവരെ. ബൈ.